കേരളത്തിലെ ഒരു എം എൽ എ കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് ഒളിവിലാണ് ഓൾറെഡി അദ്ദേഹത്തിന്റെ അറസ്റ്റ് കടയേണ്ടതില്ല എന്ന അഭിപ്രായം പറയുകയും ചെയ്തു പക്ഷെ പോലീസിനെ അദ്ദേഹത്തെ ഇതുവരെ ഏറ്റവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് അത് അതിന് കൂടെ തൊട്ട് രമേശ് ചെന്നിത്തല പറഞ്ഞു അദ്ദേഹം ആയിരുന്നു ആഭ്യന്തരമന്ത്രി ഇരുപത്തിനാല് മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞു അന്നലെ ഒരു ആഭ്യന്തരമന്ത്രിക്ക് നേരെയുള്ളൊരു ചലഞ്ച് കൂടിയാണോ അത് അതിൽ ചിലർ അത് ഗവൺമെൻറ്റിൻ്റെ ഒത്തുകളിയാണെന്ന് വരെ പറയാൻ തയ്യാറായിട്ടുണ്ടല്ലോ അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും വിലയിരുത്തപ്പെടുന്ന കാര്യമാണ് പോലീസ് ഫലപ്രദമായ നടപടികളാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചു വരുന്നത് പക്ഷേ പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് ഈ പറയുന്ന പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്നതിനുള്ള നടപടികളാണ് ചിലർ സ്വീകരിച്ചിട്ടുള്ളത് അതിനകത്ത് പോയ സ്ഥലങ്ങളെ പറ്റിയൊക്കെ ഇപ്പോൾ ചില

പറഞ്ഞയാൾ സംസാരിക്കുമ്പോൾ അന്ന് അന്നേരം അത് അദ്ദേഹം ഉണ്ടോയെന്ന് എനിക്കറിയില്ല പക്ഷെ ഇത്തരമൊരു കുറ്റത്തിൽ ജയിലിൽ കിടന്നയാൾ ഒപ്പം കഴിയുന്നില്ലേ ഈ പറയുന്നയാളല്ല അങ്ങനെ ആളുകളെ പുറത്താക്കോ പുറത്താക്കപ്പെട്ടിനോ ഈ എം എൽ എമാരായിട്ടുള്ള ചിലര് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ളവർ അവർ ചിലർ ജയിലിലടക്കം കിടന്നനല്ലോ ആ ജയിലിൽ കിടന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിനോ അവർ രാഹുലിന്റെ കാര്യം നിങ്ങൾ നമ്മുടെ നാട് സമൂഹം പൊതുവിൽ നല്ല നിരക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ് ഏതെല്ലാം രീതിയിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത് എത്ര ബീബത്സമായ കാര്യങ്ങളാണ് നമുക്ക് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ വന്ന കാര്യങ്ങൾ ഞാനതാകെ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ച് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിരുന്നത് അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നു ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ പൊതുസമൂഹത്തിന് ചേർന്നതാണോ അത്തരമൊരു പൊതുപ്രവർത്തകനെ സാധാരണഗതിയിൽ പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ മാറ്റി നിർത്താനല്ലേ ശ്രമിക്കേണ്ടിയിരുന്നത് എപ്പോഴും ഇത്തരം ആളുകളെ അകറ്റി നിർത്താനല്ലേ ഏത് പാർട്ടിയും ശ്രമിക്കേണ്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ മഹത്തായ ഒരു പാർട്ടിയല്ലേ മഹത്തായ പാരമ്പര്യമുള്ളൊരു പാർട്ടിയല്ലേ ആ പാരമ്പര്യം തീർത്തും കളഞ്ഞു കുളിക്കുന്നത് ശരിയാണോ അവരാലോചിക്കേണ്ടതല്ലേ അതൊക്കെ പിന്നീട് പാർലമെന്ററി ൂട്ടം നിരന്തരമായിട്ടുണ്ട് പല സ്ത്രീകളെയും സൈബർ അറ്റാക്കും നടത്തുന്നുണ്ട് അതുകൊണ്ടാണ് പരാതി പരാതി വരാത്തതെന്നാണ് ഇപ്പോൾ പറയുന്നത് അപ്പൊ ഇത്തരക്കാർക്ക് ഇതിൽ ഒരു ശക്തമായ നടപടി ഉണ്ടാവും നിങ്ങൾ നിങ്ങൾ കാണേണ്ടത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ പരാതി പരിശോധിച്ചാലേ അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കാൻ പറ്റൂ പക്ഷേ അല്ല എന്നിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ലല്ലോ കാരണം ഒരാൾ എത്തിച്ചു കൊടുക്കുകയാണെന്നാണല്ലോ എന്താ അതിന് പറയുക സാധാരണ മലയാളത്തിൽ ഞാനിപ്പോൾ പറയുന്നില്ല കേട്ടോ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ നിങ്ങളെല്ലാവരും നല്ല ശരീരം എഴു എഴുന്നവരും പറയുന്നവരുമാണല്ലോ അങ്ങനെയൊരു ഒരു ഒരു അധപ്പതനം എങ്ങനെയാണ് ഒരു പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് സംഭവിക്കുന്നത് അതാണോ സാധാരണ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ആളെ ഇങ്ങനെ എത്തിച്ചു കൊടുക്കലാണോ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടത് ഒരു ഒരാൾ ആഫീസും പൂട്ടി സ്ഥലം വിട്ടു എന്ന് പറഞ്ഞില്ലേ ഇതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് പിന്നെ എന്തിനാണ് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ വെട്ടുകള രംഗത്ത് വരുന്നത് ഇയാളെ തൊട്ട് ആരും പറയാൻ പാടില്ല അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയാൻ തയ്യാറായാൽ ആ പറയുന്നവർക്കെതിരെയുള്ള ഭയങ്കര അസഭ്യവർഷം എന്തെല്ലാം ആക്ഷേപങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള അവഹേളിക്കലുകൾ നിങ്ങൾ ചില ആളുകളെ നിങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ എറണാകുളത്തുള്ളവരല്ല ഒരു ചിലയിടത്തുണ്ടായല്ലോ പത്ര മാധ്യമ പ്രവർത്തകർ ചില കോൺഗ്രസ് നേതാക്കളെ കാണുമ്പോൾ കോൺഗ്രസ് നേതാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നപ്പോൾ എന്താ കണ്ട ബഹളം ഇതൊക്കെ സാധാരണ സംഭവിക്കുന്നൊരു കാര്യമാണോ ഏതെങ്കിലും പാർട്ടിയിൽ സംഭവിക്കൂ ഇങ്ങനെ അതും കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളിലെ ഏറ്റവും പ്രമുഖൻ അല്ലെങ്കിൽ പ്രമുഖരിലൊരാൾ എന്ന് പറയാവുന്നയാണ് സംസാരിക്കുകയാണ് ആ സംസാരിക്കുമ്പോഴാണ് സ്വന്തം അനുയായികൾ തന്നെ വലിയ തോതിൽ ബഹളം വെക്കുന്നത് എന്തുകൊണ്ട് ഈ ഇദ്ദേഹത്തെ പറ്റി ചോദ്യം ചോദിച്ചു വന്നുകൂടാ നൽകുന്ന കൃത്യമായ സന്ദേശം എന്താണ് ആരും ഇദ്ദേഹത്തെ തൊടാൻ പാടില്ല ഇദ്ദേഹം ചെയ്ത തെറ്റുകളെക്കുറിച്ച് പറയാൻ പാടില്ല അതെല്ലാം ഞങ്ങളുടെ സ്വന്തമാണ് എന്ന ഒരു സന്ദേശം നൽകിക്കൊണ്ടിരിക്കുകയറ്റി ഇത്തരത്തിൽ ഒരു സംരക്ഷണ വലയം എന്തിനാണ് ഒരുക്കാൻ തയ്യാറായത് അതും നമ്മൾ ആലോചിക്കേണ്ടതല്ലേ